പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ സങ്കല്പത്തിലുള്ള പാലമാണിത്. മന്ത്രി തന്നെ നേരിട്ട് വന്ന് കല്ലിട്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ പാലം ഇത്ര വരെയായി. മലമ്പുഴയിൽ റിംഗ് റോഡ് വരുന്നതിന്റെ ഭാഗമായിട്ടാണ് പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ദോഷം പറയരുത്, ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് ഈ പദ്ധതി ആരംഭിച്ചത്. അന്ന് പക്ഷെ പാലം നിർമ്മിച്ചിരുന്നു, അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് അപ്രോച്ച് റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ ഗുണം വേറെ ചിലർക്ക് കിട്ടുന്നുണ്ട്. പാലത്തിന്റെ സ്ഥിതിയാണെങ്കിൽ ഇങ്ങനെയും. ഇനി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കാര്യമുണ്ട്. ടൂറിസത്തിന്റെ കൂടി ചുമതല ഉള്ളത് കൊണ്ട് പണി പൂർത്തിയാക്കിയ സ്ഥലത്ത് നിന്ന് ഫോട്ടോഷൂട്ടിന് അനുമതി നൽകുക. അമ്മാതിരി സീനറിയാണേ. ആറ് മാസം കൊണ്ട് എന്തൊക്കെയോ ആകും എന്ന് പറഞ്ഞാണ് അന്ന് കല്ലിട്ടത്. ഇരുപത്തിയെട്ട് കിലോമീറ്റർ ചുറ്റി വരുന്നത് അവസാനിപ്പിക്കാൻ വേണ്ടിയാണെന്ന് പോലും മൈലാടിപ്പുഴയിൽ പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പാലം വരുന്നത് കൊണ്ട് വിനോദസഞ്ചാരികൾക്കും ഗുണമാണ്. പക്ഷെ അത് പറച്ചിലിൽ മാത്രമാണ് നിലവിലുള്ളത്. അത് യാഥാർത്ഥ്യമാകുമോ അതോ ഇങ്ങനെ രണ്ട് തൂണുകളിൽ അവസാനിപ്പിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.